അതിഭയാനകമാണ് വിലങ്ങാട്ടെ സ്ഥിതി. ഒന്നിനു പുറകെ ഒന്നായി തുടരെ തുടരെ ഉരുളുകൾ പൊട്ടി ജനവാസ മേഖല തന്നെ പൂർണ്ണമായി ഇല്ലാതാക്കിയ സ്ഥിതിയാണ്. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന സ്ഥലത്ത് ഇവിടെയൊക്കെ നിരവധി വീടുകൾ ഉണ്ടായതാണ്. എനിക്ക് പുറകിലായി ഒരു വീട് പൂർണ്ണമായും തന്നെ തകർന്നു നിൽക്കുന്നത് കാണാം. അതുപോലെ വലതുവശത്തൊക്കെ 10ഓളം വീടുകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നതാണ്. അതൊക്കെ പൂർണ്ണമായും തന്നെ തകർന്നു പോയി. ഇപ്പോൾ ഒരു വായനശാല ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും അവശിഷ്ടങ്ങൾ പോലും ബാക്കി വെക്കാത്ത വിധത്തിലാണ് ഉരുള് കവർന്നെടുത്തത് എന്നതാണ്. ഇപ്പോൾ ഒരാൾക്കാണ് ഇവിടെ ജീവൻ നഷ്ടമായത്. റിട്ടയർഡ് അധ്യാപകനായ മാത്യു ആണ്. അദ്ദേഹം മറ്റുള്ള ആളുകളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നതിനായി പുറത്തിറങ്ങി അതിനുശേഷം വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് ഈ അപകടത്തിൽ പെടുന്നത്. നമ്മോടൊപ്പം ഇപ്പോൾ ഡാരിലാണ് ചേരുന്നത്. ഡാരിലിന്റെ വീടും പൂർണ്ണമായും തന്നെ തകർന്ന സ്ഥിതിയിലാണ്.
എൻ്റെ വീടാണ് ഇത്. ഞാൻ 12 വർഷത്തോളം പൂർണ്ണമായിട്ടും അവിടെ വീടിൻ്റെ മുറ്റത്ത് കിടന്നൊരു ജീപ്പ് മാത്രമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്.
പൂർണ്ണമായി തകർന്നീ കാണുന്നത്.
അതുപോലെ വീടിൻ്റെ മുറ്റത്തുണ്ടായിരുന്ന 2 കാറുകൾ, 3 ബൈക്കുകളുണ്ടായിരുന്നു. അതുപോലെ ഈ വീടിൻ്റെ മുകളിലോട്ട് ഏകദേശം 10ഓളം വീടുകളും താഴേക്ക് 3 വീടുകളുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ വീടിൻ്റെ മുന്നിൽ ഇവിടെ 2 കടകൾ, അതുപോലെ ഇവിടെ ഒരു വായനശാല, ഒരു ലൈബ്രറി ആയിരുന്നു. ഇവിടെ ഒരു കുരിശുപള്ളി ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ PWDയുടെ ഒരു വലിയ പാലമായിരുന്നു. അപ്പം നമുക്ക് കണ്ടാൽ ഈ ഒരു പ്രദേശത്ത് ഇതൊരു വലിയൊരു ജംഗ്ഷനായിരുന്നു. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട് നിങ്ങൾക്കും തോന്നുന്നുണ്ടാവത്തില്ല. ഇവിടെ ഇതൊരു വലിയൊരു വീടായിരുന്നു. ഇങ്ങനെ ഇത്രയും വലിയൊരു പുഴയോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇതിവിടെ ചെറിയൊരു കൈത്തോട് മാത്രമായിരുന്നു. ആ കൈത്തോടാണ് ഇന്ന് ഇവിടെ വലിയൊരു പുഴ പോലെ മാറിയിരിക്കുന്നത്. ഏകദേശം ഒരു 8:30 മുതൽ അന്ന് നല്ല രീതിയിലുള്ള മഴയുണ്ടായിരുന്നു. മഴ സ്റ്റോപ്പായിട്ടുണ്ടായിരുന്നില്ല. അപ്പം തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വെള്ളം ഇതിലൂടെയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം അതിശക്തമായ മഴ കണ്ടതുകൊണ്ട് ആൾക്കാരൊക്കെ കുറച്ച് അധികമാരും അങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അപ്പുറത്തെ പുഴയിലൊക്കെ നല്ല വെള്ളത്തിൻ്റെ ശബ്ദം കേൾക്കാമായിരുന്നു. വീട്ടിലിരിക്കുമ്പോൾ നല്ല ചെളിയുടെ സ്മെല്ല് കേട്ടിട്ടാണ് ഞാൻ ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങി വരുന്നത്. അപ്പം തൊട്ടടുത്ത വീട്ടിലെ ചേട്ടൻ താഴേക്ക് ഇറങ്ങി വന്നു. ഞങ്ങൾ നോക്കുമ്പം ഇവിടെ ഫ്രണ്ടിലുള്ള കടയിൽ ഉള്ളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു ചിക്കൻ സ്റ്റോളുണ്ട്. ചിക്കൻ സ്റ്റോളിനുള്ളിൽ വെള്ളമാണ്, കോഴികളൊക്കെ വെള്ളത്തിലാണ് ഉള്ളത്. നമുക്ക് അപ്പുറത്തൊരു ഉരുൾ പൊട്ടിയതുകൊണ്ട് എല്ലാവരും ആ ഉരുൾ പൊട്ടിയതുകൊണ്ട് മാത്രമാണ് ബാക്കി എല്ലാവരും കുറച്ച് അലേർട്ടായിട്ടും എല്ലാവരും ഇവിടുന്ന് മാറിയത്. ഞങ്ങളങ്ങനെ ഇവിടെ നിൽക്കുന്ന സമയത്താണ് ഈ സൈഡിൽ കുറച്ച് തേക്ക് മരങ്ങളുണ്ടായിരുന്നു. തേക്ക് മരങ്ങൾ ഇവിടുന്ന് കടപുഴകി വീഴുന്നുണ്ട്. അപ്പം തന്നെ ഞാൻ ഓടി വീട്ടിൽ കയറി പപ്പായും മമ്മിയും 3 മക്കളെയും കൂട്ടി അപ്പുറത്തേക്ക് ഓടി. ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മാത്യു മാഷും മറ്റു രണ്ടുപേരും ഇങ്ങോട്ടേക്ക് ഓടി. ആ ഉരുൾ വന്നത് ഈ സൈഡിലേക്കാണ്. മാത്യു മാഷ് അവിടെ ചെളിയിൽ സ്റ്റക്കായി പോയി. മറ്റവർ രണ്ടുപേരും ഓടി. മാത്യു മാഷെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ അടുത്ത ഉരുളും കൂടെ വന്നു. അങ്ങനെയാണ് മാത്യു മാഷ് ആ ഒരു ഉരുൾപൊട്ടലിൽ പെട്ടുപോയത്.
ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ കാണാം ഒരു വീട് അത് പൂർണ്ണമായും തന്നെ നിലംപൊത്തി നിൽക്കുന്ന സ്ഥിതിയാണ്. ഇതുപോലെ 13 വീടുകളാണ് ഇവിടെ പൂർണ്ണമായും തന്നെ നശിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ വൈദ്യുതി ബന്ധം, ഗതാഗതം എല്ലാം തന്നെ പൂർണ്ണമായും താറുമാറായി നിൽക്കുന്ന അവസ്ഥയാണ്. Vilangad പൂർണ്ണമായി എന്ന വണ്ണം ഒറ്റപ്പെട്ട് നിൽക്കുന്ന സാഹചര്യം. അതൊക്കെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി കൈകോർക്കുകയാണ് നാട്ടുകാർ എല്ലാവരും തന്നെ ചെയ്യുന്നത്. മേഖലയിലൊക്കെ KSEBയുടെ ആളുകൾ വന്ന് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങളൊക്കെ ഊർജിതമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും വലിയ ദുരന്തം, കൂടുതൽ ആളുകൾക്ക് ജീവൻ നഷ്ടമായില്ല എന്നതാണ് വിലങ്ങാടിനെ സംബന്ധിച്ച വലിയ ആശ്വാസം.
Vilangad നിന്ന് ജസ്റ്റിൻ മാത്യുവിനൊപ്പം രാഹുൽ KV, Mathrubhumi news.